ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി Vishu. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മുടെ Vishuവിന് നമ്മൾ അധികം വെടിയൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയൊരു ആഘോഷം ഞാനൊരു വീഡിയോ ആക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ നമ്മളത് വെടി മേടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മാമനാണ് കേട്ടോ, സുനിമാമൻ, സുനിൽ എന്നാണ് മാമൻ്റെ പേര്. മാമൻ്റെ കടയിലാണ് പോയിട്ടുള്ളത്. അപ്പോൾ മാമൻ ഇതാ ഓരോന്ന് സെലക്ട് ചെയ്യാം. നമ്മൾ അധികം ഒന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് മോന് പേടിയാണ് പൊട്ടുന്ന വെടിയൊക്കെ. അതുകൊണ്ട് നമ്മൾ വളരെ കുറച്ച് മാത്രമേ ഇപ്രാവശ്യം വെടി മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ പെട്ടികളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചത് കണ്ടപ്പോൾ ധൻഷുവിൻ്റെ വിചാരം ബിസ്ക്കറ്റാണെന്നാണ്. അപ്പോൾ അവൻ ബിസ്ക്കറ്റ് വേണമെന്ന് കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മാറ് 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 മാറ്.